എണീറ്റപ്പോ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ദേ നമ്മുടെ ആയൂർ ചക്ക ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. വീഴാൻ കാരണമുണ്ട്, നിറയെ ചക്കയായിരുന്നു. നിറയെ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നേ അത്ര അധികം ചക്കയായിരുന്നു.
കാണിച്ചു തരാം.
കാലാവസ്ഥയ്ക്കനുസരിച്ച് പൂക്കുകയും കായ്ക്കുകയും ചെയ്തിരുന്ന ഓരോ മരങ്ങൾ ഇപ്പോൾ ദാ ഏത് കാലത്തും അവൈലബിൾ ആയി തുടങ്ങി. സീസണൽ ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞ് കഴിച്ചിരുന്നതല്ലേ നമ്മൾ ഈ ചക്കേനെ. ഇപ്പോൾ കണ്ട എപ്പോഴും ചക്ക കിട്ടുന്നുണ്ട്. ഈ ആയൂർ ജാക്ക്, ബഡ് മാവ് അതൊക്കെ എപ്പോഴും പൂക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചക്ക മാങ്ങയ്ക്കൊന്നും ഒരു കാലം തന്നെ ഇല്ലാണ്ടായി. വീടിൻ്റെ ചുറ്റും നിറയെ പ്ലാവാണേ. അങ്ങനെ ഒരെണ്ണത്തിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. മൊത്തത്തിൽ പോയിട്ടില്ല കേട്ടോ, എങ്കിലും ഒരു ആറടിയിൽ വെച്ച് ആളങ്ങോട്ട് ഒടിഞ്ഞു. ഒരു പത്തിരുപത്തഞ്ച് ചക്ക പോവുകയും ചെയ്തു. കയ്യിൽ കിട്ടിയ ഇടിയൻ ചക്കയും മൂത്ത ചക്കയും മൂക്കാത്ത ചക്കയൊക്കെ കടയിലേക്ക് കൊടുത്തു വിട്ട് ബാക്കിയുള്ളതൊക്കെ ആയിട്ട് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയി കേട്ടോ.
ഇത് പൊട്ടിക്കാറായി ചേച്ചിയെ?
അവിടെ ചെന്നപ്പോൾ അവിടെ നമ്മുടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെറും ഇരുപത് രൂപയുടെ നമ്മുടെ ഈ അഗസ്ത്യച്ചീരി ഉണ്ടല്ലോ, അത് പൂത്ത് വെക്കണു. വെറും ആറുമാസം കൊണ്ടൊക്കെ പൂത്തു കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ chechyamma ദാ നമ്മുടെ നഗറ്റ്സ് ഉണ്ടാക്കാനുള്ള പണിയിലാണ്. ചിക്കൻ്റെ മീറ്റ് മാത്രം എടുത്തിട്ട് കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊരു പ്ലേറ്റിൽ പരത്തി കൊടുക്കണം.
വെക്കിതില്ലേ?
മിക്കതും ചേച്ചിയമ്മയും മോനെ അടിയാവാനാ വഴി. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്, അതുപോലെ തന്നെ വഴക്കും കൂടും. അത് കൗതുകത്തോടെ നോക്കി നിൽക്കും നമ്മുടെ പപ്പ. ഒന്നും ചെയ്യാൻ പറ്റാതെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞൻ. ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ ഒരു പരത്തി വെച്ചിരിക്കുന്ന സംഭവം ഇതുപോലെ പീസ് പീസാക്കിയിട്ട് മുക്കിയെടുക്കണം. പിന്നെ നമ്മുടെ മുട്ടയിൽ മുക്കണം, വീണ്ടും ബ്രെഡ് ക്രംസിൽ മുക്കണം, എന്നിട്ടിത് പൊരിച്ചെടുക്കണം. ഇത് ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ അത് സെറ്റാവുള്ളൂ. ശ്രീകുട്ടനും കുഞ്ഞനും ചേച്ചിയമ്മയും കൂടിയിട്ടുണ്ടെങ്കിൽ അടുക്കള പിന്നെ ഒരു പരീക്ഷണശാലയാണ്. അപ്പം അതിലത്തെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ചെന്നേ ഉള്ളൂ. ഈ ഡോപ്പമിൻ റഷ് കുക്കിംഗ് ചെയ്യുമ്പോഴും ഉണ്ടാവും എന്നുള്ളത് ഇതാ ഇവരുടെ മുഖം കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ അതിനെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ശ്രീകുട്ടനും അതുപോലെ തന്നെ കുഞ്ഞനും ചേച്ചിയമ്മയും കൂടിയിട്ടുള്ള പരീക്ഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇതാ നമ്മുടെ നഗറ്റ്സ് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കാത്തിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ അച്ഛൻ. എൻ്റെ അച്ഛൻ ഈ വക സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നേ. നമ്മളാരും ഇഷ്ടപ്പെടാത്ത മാഗിയൊക്കെ ഉണ്ടല്ലോ ഒരു കാലഘട്ടത്തിൽ പുഴുവാന്നൊക്കെ പറഞ്ഞിരുന്നത്, അന്നും അച്ഛൻ ഇത് കൗതുകത്തോടു കൂടെ കഴിച്ചിരുന്നു. അച്ഛൻ്റെ ശീലം തന്നെയാണ് എനിക്കെന്നാ പറയാ. എനിക്കിതൊക്കെ വലിയ ഇഷ്ടമാണ്. സംഭവം സെറ്റായിരുന്നു കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
കട്ട്ലൈറ്റ് പോലെയല്ലേ?